Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തള്ള പേടിപ്പിച്ച് നമ്മുടെ രേവതിയെ ഒരു പരുവാക്കി. അത് കഴിഞ്ഞപ്പോൾ രേവതി വീണ്ടും വീണ്ടും നിന്ന് സച്ചിയെ വിളിച്ചുകൊണ്ടിരിക്കുക. സച്ചി ആണെങ്കിൽ കോൾ എടുക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാരൻ പറഞ്ഞു, എടാ അവൾ എത്ര നേരം കൊണ്ട് വിളിക്കുക, നീ ആ കോളൊന്ന് എടുക്കാൻ. അവളൊരു പാവാ, അവളെ അമ്മ എന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ച് കാണും, അതുകൊണ്ടാണ് അവളിങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മുറി തുറന്നു കൊടുക്കാൻ പറയുവാനാണ് എന്നിങ്ങനെ സച്ചി പറയുമ്പോഴേക്ക് രേവതി ഇവിടെ കോൾ എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. വിളിച്ചിട്ടും വിളിച്ചിട്ടും എടുക്കുന്നില്ല. വീണ്ടും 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 പാവം വിളിച്ചോണ്ടിരിക്കുക കേട്ടോ. എടാ അച്ഛന് സുഖമില്ലാത്തതല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ട് വിളിക്കുന്നതാണെങ്കിലോ എന്ന് അന്നേരം കൂട്ടുകാരൻ ചോദിച്ചു. നീ ഫോൺ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ സച്ചിക്ക് കോൾ എടുക്കാറായി. സച്ചി കോൾ എടുക്കുക കേട്ടോ. ഹലോ എന്ന് പറഞ്ഞ് എടുക്കുമ്പോൾ രേവതി നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. എത്ര തവണ ഞാൻ വിളിച്ചു നിങ്ങളെ, എന്താ നിങ്ങൾ ഫോൺ എടുക്കാത്തതെന്ന് രേവതി ചോദിച്ചു. അപ്പൊ ദേഷ്യപ്പെടാതെ നീ കാര്യം പറ, എന്താ വിളിച്ചേ, എന്താ അച്ഛൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, നിങ്ങൾ പെട്ടെന്നൊന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ട്രിപ്പ് ഉണ്ടെന്നും ഇപ്പോൾ വീട്ടിലേക്ക് വരാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ട്രിപ്പ് ഒന്ന് ക്യാൻസൽ ചെയ്യ്, നിങ്ങൾ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ അമ്മ പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചപ്പോൾ രേവതി ഒന്നും മിണ്ടിയില്ല. അപ്പോൾ കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ചാൽ അതിന് നിന്റെ ജോലി എടുക്കാൻ പറഞ്ഞപ്പം ജോലി എടുക്കാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് രേവതി അന്നേരം ചോദിച്ചു. ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറഞ്ഞു രേവതി. രേവതി അവിടെ പ്രശ്നമുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു സച്ചി, അല്ലെങ്കിൽ പൂക്കടയിലേക്ക് പോ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാമെന്ന് പറയുമ്പോൾ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പോണെന്ന് കൂടി പറഞ്ഞാൽ ഞാൻ പൊയ്ക്കോളാം, അതിന് മുൻപ് നിങ്ങളൊന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം നീ എന്താ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കാം. എന്താ പറ്റിയതെന്ന് ചോദിച്ചപ്പം എല്ലാ വിവരങ്ങളും പറഞ്ഞാലേ നിങ്ങൾ വരത്തുള്ളൂ എന്ന് ചോദിച്ചു രേവതി. നിങ്ങൾ മുറി പൂട്ടി പോയി, അതിനനുഭവിക്കുന്നത് മുഴുവനും ഞാനാണെന്ന് രേവതി പറഞ്ഞു. എനിക്കിവിടെ ഇപ്പം നിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്, നിങ്ങൾക്കറിയോ, നിങ്ങളൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ ശരി ശരി നീ കരയാതെ ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് സച്ചി പറഞ്ഞപ്പോൾ രേവതി ഫോൺ കട്ട് ചെയ്തൊന്ന് കരയുക. എന്താണ് പ്രശ്നം എന്ന് മഹേഷ് ചോദിച്ചപ്പം അമ്മ അവളെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്നാണോ തോന്നുന്നത്, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പിന്നെ അവിടുന്ന് വീട്ടിലോട്ട് പോകുക കേട്ടോ. ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുവാണ് ഭയങ്കര കയ്പിൽ, അങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രമതി ഇങ്ങനെ തുറിച്ച് നോക്കുക. അങ്ങനെ ചന്ദ്രമതിയെ കണ്ടുകൊണ്ട് സച്ചി ഇങ്ങനെ കയറി വന്നു. കയറി വന്നിട്ട് എന്താ രേവതി എന്ന് ചോദിച്ചു. അപ്പൊ എന്താടാ നിന്റെ മനസ്സിൽ എന്ന് ചന്ദ്രമതി ചോദിക്കാം. വിശക്കുന്നു, ഭക്ഷണം കഴിക്കണം, ഇപ്പൊ അതാ എൻ്റെ മനസ്സിൽ എന്ന് ചന്ദ്രമതിയോട് സച്ചി പറയുമ്പോൾ നീ എന്താണ് എന്നെ കളിയാക്കുവാണെന്ന് ചോദിച്ചു. ആരോട് ചോദിച്ചിട്ടാ നീ മുറി പൂട്ടിയിട്ട് പോയതെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ എൻ്റെ മുറി പൂട്ടാൻ ഞാൻ ആരോട് അനുവാദം ചോദിക്കേണ്ടതെന്ന് ചോദിച്ചു സച്ചി. നീ ചെയ്തത് ശരിയല്ലെന്ന് ചന്ദ്രമതി. പിന്നെ നിങ്ങൾ ഏതാണോ ശരി, എൻ്റെ മുറി എന്തിനാ കണ്ടോമാർക്ക് കൊടുത്തത്? കണ്ടോമാരോ? അവൻ നിന്റെ അനിയനല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കാം. ഒരു 2 ദിവസം നിനക്ക് ആ മുറി ഒന്ന് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനെന്തിനു വിട്ടുകൊടുക്കണം, അവൻ മുറിയിൽ സുഖിച്ച് കിടക്കുക, ഞാൻ ടെറസിലും രേവതി ഹാളിലും കിടക്കണമല്ലേ എന്ന് ചോദിക്കുമ്പം ദേ ഇപ്പൊ കല്യാണം കഴിഞ്ഞവരാ അവര്, നിങ്ങൾ അങ്ങനെയാണോ, ഒരു 2 ദിവസം അവർ സന്തോഷത്തോടെ കഴിയാൻ വിടില്ലല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക കേട്ടോ. പാവം ശ്രീകാന്ത് മനസ്സ് വിഷമിച്ചാ അവൻ ഇവിടെ നിന്ന് പോയത് എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോഴേക്ക് ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു.
അവന് വിഷമമായെങ്കിൽ എനിക്കെന്താ, ഞാൻ എൻ്റെ മുറി വിട്ടു കൊടുക്കില്ല എന്ന് സച്ചി പറഞ്ഞു. നിന്റെ മുറി എന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടോ? ഇത് എൻ്റെ വീടാ, ആരൊക്കെ എവിടെ കഴിയണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് ചന്ദ്രമതി പറയുമ്പോൾ പറയുന്നത് കേട്ടാ തോന്നും നിങ്ങൾ സ്വന്തമായിട്ട് കാശുകൊണ്ടുണ്ടാക്കിയ വീടാണെന്ന്. വീട് നിങ്ങളുടെ പേരിൽ മാത്രമല്ലല്ലോ, എൻ്റെ അച്ഛനും അതിൽ അവകാശമുണ്ട്. വീടിൻ്റെ ലോൺ മുഴുവൻ അടച്ചു തീർത്തതേ അച്ഛനാണെന്ന് പറഞ്ഞു. അച്ഛൻ അവകാശം ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കും അവകാശം ഉണ്ടെന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ, ഓ അങ്ങനെ അവകാശം ഉണ്ടെന്ന് കരുതി മുറിയൊക്കെ പൂട്ടി പോകാൻ പാടുണ്ടോ? വർഷം ഇതറിഞ്ഞ് എന്ത് കരുതുമെന്ന് ശ്രുതി പറയുമ്പോൾ അവളെന്ത് കരുതി എനിക്കെന്താടാന്ന് ചോദിച്ചു സച്ചി. നിനക്കൊന്നുമില്ല എന്ന് ശ്രുതി. സച്ചി, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം അവസാനിച്ചതാ, നീ വീണ്ടും പ്രശ്നം ഉണ്ടാക്കുവാണെന്ന് ശ്രുതി അന്നേരം സച്ചിയോട് ചോദിച്ചു. സച്ചി അന്നേരം ഇങ്ങനെ നോക്കുക, ദേ ഒരു 2-3 ഡേയ്സ് നിങ്ങൾക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുമ്പം ഞങ്ങളെന്തിനു അഡ്ജസ്റ്റ് ചെയ്യണം, നീയും നിന്റെ ഭർത്താവും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു സച്ചി. അയ്യോ, രണ്ടും കൂടെ മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ റൂം ഒന്ന് വിട്ടു കൊടുത്തിട്ട് ടെറസിലും ഹാളിലും കിടക്കാൻ പറഞ്ഞു. അയ്യോ ഒക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി നിന്ന് കാണിക്കുക. അപ്പൊ പുറത്ത് ബാത്റൂം ഉപയോഗിക്കാൻ പറഞ്ഞപ്പോ അയ്യേ എനിക്കത് ശരിയാവത്തില്ലെന്ന് ശ്രുതി പറയണു. ചന്ദ്രമതിയുടെ വായിൽ കോലിട്ട് കുത്തിയാലും ഇനി ഒച്ചയില്ലാതെ നിൽക്കുക കേട്ടോ. അപ്പൊ അതില്ല, അത് പറ്റത്തില്ലല്ലേ, ഞങ്ങളെന്താ ഇവിടുത്തെ വേലക്കാരാണോ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ചന്ദ്രമതിക്ക് മിണ്ടാട്ടോ ഇല്ല. ചന്ദ്രമതി ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഈ സമയത്ത് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ രേവതി കരയുക. മുറിയുടെ വാതിലൊന്ന് തുറന്നു കൊടുക്ക് സച്ചിയേട്ടാ എന്ന് പറഞ്ഞ രേവതി പറയുമ്പോ നീ എന്തിനാ കരയുന്നേ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. അതുപോലെ തള്ള രേവതിയെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായി. സച്ചി തള്ളയെ ഒരു നോട്ടം നോക്കിയപ്പോഴത്തേക്കും തള്ള ഒരുങ്ങി തീർന്നു പോയി. പേടിച്ച് വിറച്ച് സുധിയുടെ പുറകിലേക്ക് ഒളിക്കുവോ തള്ള പേടിച്ചിട്ടേ. ആ സമയത്ത് സച്ചേട്ടനൊന്ന് വാതിൽ തുറന്നു കൊടുക്കുന്ന രേവതി പറഞ്ഞു, ആര് വേണമെങ്കിലും ആ മുറി ഉപയോഗിച്ചോട്ടെ, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നും രേവതി സച്ചിയോട് പറയണു. ഞാൻ എവിടെ വേണമെങ്കിലും കിടന്നോളാം, അടുക്കളയിൽ കിടക്കണോ ഞാൻ അവിടെ കിടന്നോളാമെന്ന് പറയുമ്പോൾ നീ എന്തിനാ അടുക്കളയിൽ കിടക്കുന്നേ, നമുക്ക് മുറിയുണ്ടല്ലോ, നീ അവിടെ കിടന്നാ മതി, അത് നിന്റെ കൂടി മുറിയാണെന്ന് രേവതിയോട് സച്ചി പറയുന്നു. ചന്ദ്രമതി ഒന്ന് തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പാവ രേവതിക്ക് ഇപ്പൊ ഒന്നും പാടില്ലാത്തൊരവസ്ഥ. എനിക്ക് മുറിയൊന്നും വേണ്ട സച്ചിയേട്ടാ, ഇതിൻ്റെ പേരിൽ കേൾക്കേണ്ടതിനപ്പുറം ഞാൻ കേട്ട് കഴിഞ്ഞു എന്ന് രേവതി അന്നേരം പറഞ്ഞു. തള്ളയുടെ ഒട്ടപ്പ് തെറിച്ച് കൊടുത്തില്ലേ. രേവതി പറയുമെന്ന് തളച്ച് ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ചന്ദ്രമതിക്ക് കൊടുക്കേണ്ടത് നല്ല മർമ്മത്തിനിട്ട് തന്നെ നമ്മുടെ രേവതി കൊടുത്തു. കേൾക്കാവുന്നതിൻ്റെ അപ്പുറം ഞാൻ കേട്ടു എന്ന് രേവതി പറയുമ്പോഴേക്കും സച്ചിക്ക് കാര്യം പിടികിട്ടി. ഇനി എനിക്ക് വയ്യ സച്ചിയേട്ടാന്നും പറഞ്ഞ് രേവതി പറയുമ്പോഴേക്കും എന്നും പറഞ്ഞ് നിൽക്കുക ചന്ദ്രമതി. സച്ചിയേട്ടൻ ചെന്ന വാതിലൊന്ന് തുറന്നു കൊടുക്കാൻ പറഞ്ഞു. സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് നീ എന്തിനാ കരയുന്നേ? അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചേട്ടൻ വാതിൽ പൂട്ടിയിട്ട് സച്ചേട്ടൻ്റെ പാട്ടിനങ്ങ് പോയി. ഞാനാ ഇവിടെ കിടന്ന് അനുഭവിക്കുന്നത്, സച്ചേട്ടൻ എന്താ അറിയില്ലേ, പറയുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് നമ്മുടെ രേവതി അങ്ങ് പറഞ്ഞു. തള്ള ആരാ പറഞ്ഞത്, ആ എന്താ നിന്നെ പറഞ്ഞത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ തള്ളച്ചി അയ്യോ കയ്യും കാലും കൂട്ടിയിടിച്ച് നിൽക്കുക പേടിച്ചിട്ട്. ചോദിച്ചത് കേട്ടില്ലേ ആരെന്താ പറഞ്ഞതെന്ന് എനിക്ക് അറിയണമെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ അത് വിട്ടുകള സച്ചേട്ടാ, അതിൻ്റെ പേരിൽ ഇനിയും ഒരു പ്രശ്നം ഇവിടെ വേണ്ടാന്ന് ഇങ്ങനെ രേവതി പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ രവിയേട്ടൻ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് കയറി വരുന്നത്. സച്ചേട്ടനെ വാതിലൊന്ന് തുറന്ന് കൊടുക്കുക എന്ന് രേവതി പറയുക.
ആ സമയത്ത് നമ്മുടെ സച്ചി നേരെ സുധിയുടെ അടുത്തേക്ക് ചെന്നു. എന്താണ് നീ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനവളോട് മിണ്ടാറ് പോലും ഇല്ലെന്ന് സുധി. അച്ഛനിതെല്ലാം പുറത്തു നിന്ന് കേൾക്കുക. അപ്പൊ ശ്രുതിയോട് നിന്റെ അഹങ്കാരം നീ അവളോട് കാണിച്ചോ എന്ന് സച്ചി ചോദിച്ചു. അയ്യോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എൻ്റെ പൊന്നെ എന്ന് ശ്രുതി. ചന്ദ്രമതി കണ്ണു വീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. രേവതി പറയാ, ആരാ നിന്നെ പറഞ്ഞത്, പറയാനാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറയുമ്പോൾ അത് വീട് സച്ചി ഏട്ടാന്ന് പറഞ്ഞപ്പോൾ പറയാൻ പറഞ്ഞുകൊണ്ട് ഒരു ഒറ്റ ഒച്ചെടുക്കലായിരുന്നു സച്ചി. ആ സമയത്ത് നമ്മുടെ രേവതി പേടിച്ചു. അപ്പൊ അച്ഛൻ വന്നത് ഇവരാരും കണ്ടില്ല. സമയത്ത് നമ്മുടെ രേവതി തള്ളച്ചിയുടെ നേരെ ഒന്ന് നോക്കി, അയ്യോ എന്നും പറഞ്ഞ തള്ള ഇങ്ങനെ നിൽക്കുവാണ്. രേവതി ഉള്ളതെല്ലാം അങ്ങ് പറഞ്ഞില്ലേ. ആ സമയം എന്താ പറഞ്ഞതെന്ന് സച്ചി ചോദിച്ചപ്പോഴത്തേക്ക് രേവതി ഉള്ളതങ്ങ് പറഞ്ഞു. അപ്പൊ ഇവള് വന്നതിന് ശേഷം ഇവനെ കൊണ്ടുള്ള ശല്യം കൂടി. ഓരോന്ന് പറഞ്ഞ് നീ അവനെ കുത്തി വിടുവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് തള്ളച്ചി പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ രേവതി അങ്ങ് പറഞ്ഞില്ലേ. അപ്പോ ഇതൊന്നും എനിക്കൊരു പുത്തിരിയല്ല സച്ചേട്ടാ, ഈ കേട്ടതൊന്നും ആദ്യമായിട്ട് കേൾക്കുന്നതല്ല ഞാൻ, എന്നാലും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് രേവതി പറയുക. തള്ളേനെ അവിടെ ഇട്ട് അയ്യോ എനിക്കാണെങ്കിൽ സന്തോഷം വരെയാണ് സച്ചിയുടെ ഒരു ഇതൊക്കെ കണ്ടിട്ട്. ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ കയറി വരുക രേവതിയുടെ ദുഃഖം കണ്ടിട്ട്. ചന്ദ്രമതിക്ക് സുഖ വഴിയാണേ. അങ്ങനെ രവിയേട്ടൻ കയറി വന്നു കഴിഞ്ഞപ്പം അച്ഛാ, അച്ഛൻ കേട്ടില്ലേ, അമ്മ രേവതിയോട് പറഞ്ഞതൊക്കെ അച്ഛൻ കേട്ടില്ലേ എന്ന് ചോദിച്ചു. നന്നായിട്ടുണ്ടല്ലേ അച്ഛാ, അടിപൊളിയല്ലേ അച്ഛാ, അച്ഛൻ കണ്ടെത്തിയ മരുമകളാ, പാവപ്പെട്ട വീട്ടിലെ പെണ്ണ്, എന്ത് വേണമെങ്കിലും പറയാം അല്ലേ എന്ന് സച്ചി എന്ന് ചന്ദ്രമതിയോട് ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ രേവതിയെ നോക്കുക. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, നിന്നെ തള്ളയുടെ കണ്ണും കൂടെ കുത്തിപ്പൊട്ടിക്കാനേ ഉള്ളൂ, അതും കൂടെ വേണമെങ്കിൽ നമ്മുടെ സച്ചി ചെയ്യും. ഇത് സച്ചി കണ്ടു. അന്നേരം ദേ നിങ്ങളെന്തിനാ അവളെ നോക്കുന്നതെന്ന് സച്ചി തള്ളച്ചയോട് ചോദിക്കാം. നിങ്ങൾ എന്നെ നോക്ക്, എന്നെ നോക്കി സംസാരിക്കാൻ പറഞ്ഞു. ഇവിടെ വേറെ രണ്ട് മരുമക്കളും കൂടി ഉണ്ടല്ലോ. ഇവളോട് സംസാരിക്കുമ്പോഴേ അവരോട് നിങ്ങൾ ഇവളോട് സംസാരിച്ച പോലെ നിങ്ങൾ അവരോട് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. സംസാരിക്കില്ല, കാരണമേ അവരൊക്കെ പണക്കാരാ, വലിയ വീട്ടിൽ നിന്ന് വന്നവരാ, അതുകൊണ്ട് അവരോട് നിങ്ങളൊന്നും പറയില്ല. ഇനി അഥവാ നിങ്ങൾ അവരോട് സംസാരിച്ചാ അവരത് കേട്ടും നിൽക്കില്ലെന്ന് പറഞ്ഞു. ഇംഗ്ലീഷിൽ നിങ്ങൾ വഴക്ക് പറഞ്ഞിട്ടേ നിങ്ങളുടെ വായിൽ തുണി കുത്തി കയറ്റുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സ്തുതി ഇങ്ങനെ നോക്കുക. ചന്ദ്രമതി അന്നേരം ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. ഇവള് പാവപ്പെട്ട വീട്ടിലെ പെണ്ണ്, പൂ കെട്ടുന്നവള്, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാല്ലേ എന്ന് സച്ചി ഇങ്ങനെ ചോദിക്കുക. രവിയേട്ടൻ ഇതൊക്കെ കേട്ടൊന്നും മിണ്ടാ നിൽക്കുക കേട്ടോ. ഇവള് മറുപടി പറയാത്തതിനാൽ തലേ കയറി നിരങ്ങുമോ നിങ്ങളല്ലേ എന്ന് ചോദിച്ചു. ആ സച്ചി, ഇവൾക്ക് മറുപടി പറയാൻ അറിയാത്തത് കൊണ്ടൊന്നുമല്ല, നിങ്ങൾ വീഡിയോ കണ്ടതല്ലേ, ഒരു ക്രിമിനലിനെയും അവന്റെ ആൾക്കാരെയും ഇഷ്ടിക കൊണ്ട് എറിഞ്ഞ് ഓടിച്ചവളാ ഇവള്. അയ്യോ എൻ്റെ തലാന്ന് പറഞ്ഞ സുധി അന്നേരം അവിടെ ഇങ്ങനെ സൈഡിൽ തലയും പൊത്തിപ്പിടിച്ച് മാറി നിൽക്കുക. കൈ കിട്ടിയത് തലക്കടിക്കാൻ ഇവക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടല്ലെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. അങ്ങനെ ചെയ്യാത്തതേ ഇവളുടെ മര്യാദയാണെന്ന് പറഞ്ഞു. ഓ പിന്നെയെന്ന് പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. നിങ്ങളെ അവൾ അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ സച്ചി പറഞ്ഞു. നിങ്ങൾ വായി തോന്നുന്നതാണല്ലോ അവളെ പറയുന്നതെന്നും ചോദിച്ചു. രവിയേട്ടൻ ഇതൊക്കെ കേട്ട് മൗനം പാലിച്ചിങ്ങനെ നിൽക്കുക. ഓ പിന്നെയെന്ന് പറഞ്ഞ ശ്രുതി നിൽക്കുന്നു. ഇവൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് കരുതിയാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇവളുടെ കഴുത്തിൽ താലി കെട്ടി ഞാനുണ്ട് ഇവിടെ, ദേ എൻ്റെ രേവതിയെ തൊട്ടാ ഞാൻ ചോദിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ചെന്നില്ലേ തൊള്ളയുടെ നേർക്കം കൊണ്ട് തലയടിച്ച് പൊളിക്കാൻ പാകത്തിന്.
ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ ചേർന്ന് എന്നെ ശിക്ഷിച്ചിട്ടുണ്ടെന്നും സച്ചി ഇങ്ങനെ പറയുന്നു. ചന്ദ്രമതി എന്ന പൂതനയെ പറ്റിയുള്ള പല രഹസ്യങ്ങളും സച്ചി ഇന്ന് തുറന്നു പറയുക. രേവതിയെ നിങ്ങൾ ശിക്ഷിക്കരുത്, നിങ്ങളുടെ ദേഷ്യം നിങ്ങൾ എന്നോടാ കാണിക്കേണ്ടത്, ഇവളോട് നിങ്ങൾ കാണിക്കരുത്. പുറത്ത് തരില്ല ഞാൻ. ദേ നിങ്ങൾക്കിട്ട് തട്ടിക്കളിക്കാൻ രേവതിയെ ഞാൻ വിട്ടു തരത്തില്ലെന്ന് നമ്മുടെ സച്ചി അങ്ങ് പറഞ്ഞു. അച്ഛൻ തലയെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? മുറിയുടെ താക്കോലല്ലേ? അതും പറഞ്ഞിട്ട് ആ മുറിയുടെ താക്കോല് നമ്മുടെ സച്ചി എടുത്ത് വലിച്ചെറിഞ്ഞങ്ങ് കൊടുത്തു. ചന്ദ്രമതിക്ക് അത് കിട്ടിയപ്പം മുഖം തെളിഞ്ഞു. ആ തളച്ചിക്ക് അത് മതിയായിരുന്നു. തളച്ചി ഇങ്ങനെ അന്തം വിട്ടിത് നോക്കുക കേട്ടോ. ഈ സമയം നിങ്ങൾ ആരെ വേണമെങ്കിലും മുറിയിൽ താമസിപ്പിച്ചോ, വേണമെങ്കിലേ രണ്ട് തെരുവ് പട്ടികളെ കൊണ്ട് നിങ്ങൾ മുറിയിൽ അടയ്ക്കുക, അവറ്റകൾക്ക് അതിൻ്റെ നന്ദിയെങ്കിലും ഉണ്ടാകുമെന്നും പറഞ്ഞു സച്ചി പറയുക. ഇതൊക്കെ കേട്ട് രവിയേട്ടൻ മൗനം പാലിക്കുന്നു കേട്ടോ. നന്ദി കെട്ടവർക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറിയത്? നോക്ക്, നിങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നവര് ഇനി എൻ്റെ അച്ഛനെ അപമാനിക്കുകയോ സങ്കടപ്പെടുത്തുകയോ ചെയ്താൽ സച്ചുവിന് മനുഷ്യനായിരിക്കത്തില്ല, പറഞ്ഞേക്കാവുന്ന സച്ചി അങ്ങ് പറഞ്ഞു. അവസാനം താക്കീത് കൊടുക്കുമ്പോഴും രേവതി നിന്ന് കരയുക. നീ എന്തിനാ കരയുന്നേ? മുറിയുടെ താക്കോൽ കൊടുത്തില്ലേ, നിനക്കതല്ലേ വേണ്ടിയിരുന്നതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ടിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. സച്ചി അതും പറഞ്ഞ് അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ രേവതി അവിടെ നിന്ന് ഇങ്ങനെ കരയുക. രേവതി കരഞ്ഞുകൊണ്ട് സച്ചിയുടെ പിന്നാലെ പോയി. അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പം എൻ്റെ ദൈവമേ മഴ പെയ്ത് തോർന്നു. സുധി വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് സുധിയും ശ്രുതിയും കൂടെ അവിടെ നിന്നിട്ട് പോകുക തടി തപ്പി. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടൻ്റെ മുന്നിൽ നിൽക്കാൻ പേടിച്ച് വിറച്ച് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രവിയേട്ടൻ തളച്ചിയെ നോക്കുന്നുണ്ട്. രവിയേട്ടൻ ഒന്ന് നട്ടല് നിവർത്തി നിന്ന് പറഞ്ഞാ ഒതുങ്ങാവുന്നേ ഉള്ളൂ ചന്ദ്രമതി. പക്ഷെ രവിയേട്ടൻ അത് പറയത്തില്ല. രവിയേട്ടൻ വന്ന് നീ മുറിയിലേക്കൊന്ന് വന്നേ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. ചന്ദ്രമതി പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. രവിയേട്ടൻ മുറി ചെന്നിരിക്കുക. മുറി അടച്ച് കുറ്റിയിട്ടു. നിനക്കെന്താ പറ്റിയത് ചന്ദ്രമതി? എത്ര നിന്നോട് പറഞ്ഞാലും നിനക്കെന്താ മനസ്സിലാവാത്തേ എന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് ചോദിക്കാം. എന്തിനാ നീ ഇങ്ങനെ വിഷം ചീറ്റുന്നേ? ഒരു കാര്യം സംസാരിക്കുമ്പോൾ ആലോചിച്ചു വേണം സംസാരിക്കാൻ. പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റുന്നതല്ല. എത്ര പറഞ്ഞിട്ട് നീ പഠിക്കുന്നില്ലല്ലോ ചന്ദ്രേ, നിനക്ക് എന്താ എന്ന് ചോദിക്കുന്നു ചേട്ടൻ. എന്തിനാ കുടുംബത്തിൽ നീ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ചോദിച്ചപ്പോ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയത്? സച്ചിയല്ലേ മുറി പൂട്ടി താക്കോൽ എടുത്തോണ്ട് പോയത്? അവൻ പറഞ്ഞതൊക്കെ നിങ്ങളും കേട്ടതല്ലേ? പ്രശ്നം ഉണ്ടാക്കിയത് അവനല്ലേ? അവനോട് ചോദിക്കാതെ നിങ്ങൾ എന്തിനാ എൻ്റെ തലയിൽ ഇങ്ങനെ കയറുന്നേ എന്ന് ചോദിച്ചപ്പോ രവിയേട്ടൻ പിന്നെ മിണ്ടാട്ടമില്ല, മിണ്ടാതെ നിൽക്കുക. പുതിയ മരുമകൾ വന്ന് കയറിയതേ ഉള്ളൂ. ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്താ അവൾ നമ്മുടെ കുടുംബത്തെ എങ്ങനെയാ കാണുക? അവൾക്ക് മുന്നിൽ നമ്മുടെ വില പോവില്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ വന്നു കയറിയ പുതിയ മരുമകളെ പറ്റി നിനക്ക് നല്ല ചിന്തയുണ്ടല്ലോ. ഈ വീട്ടിൽ മഹാലക്ഷ്മിയെ പോലെ ആദ്യം വന്നു കയറിയ മരുമകള് രേവതിയാണെന്ന് പറയുമ്പോ ഓ എന്ന് പറഞ്ഞോണ്ട് നിൽക്കുക ചന്ദ്രമതി. അവളുടെ മനസ്സ് വേദനിക്കുന്നതിനെ പറ്റി നീ ചിന്തിക്കുന്നില്ലല്ലേ എന്നും ചോദിച്ചു. നീ എന്തൊക്കെയാ അവളെ പറഞ്ഞേ? അവള് പൊടിപ്പും തൊങ്ങലും ചേർത്ത് ഓരോന്ന് പറഞ്ഞ് സച്ചിയെ കുത്തി വിടുകയാണെന്ന് ചന്ദ്രമതി രവിയേട്ടനോട് നേരം.
അവളോട് പറയേണ്ടതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തു പറയേണ്ടത്, എന്തു പറയേണ്ടതാ നീ പറഞ്ഞത്? നിന്റെ നാവാ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. ദേ വന്നു കയറി 3 മരുമക്കളെ പറ്റിയും എനിക്ക് യാതൊരു ടെൻഷനില്ല. നിന്നെ ഓർത്താ എനിക്ക് ഭയം. ദേ നീ കുടുംബത്തിലുള്ള എല്ലാവരെയും 4 വഴിക്ക് ആക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അതിന് മാത്രം ഞാൻ എന്താ ചെയ്തേ? എല്ലാം തുടങ്ങിയത് സച്ചിയാ, അവൻ കാരണം കുടുംബത്തിലെ സമാധാനം ഇല്ലാണ്ടാവുന്നതെന്നൊക്കെ ചന്ദ്ര പറഞ്ഞപ്പം സച്ചി ഒരു കാരണമില്ലാതെ ഒരു പ്രശ്നം ഉണ്ടാക്കാറില്ല, നീ ഒന്ന് വാ തുറക്കാതിരുന്നാൽ മതി, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. നമ്മൾ എന്തു വിതയ്ക്കുന്നോ അതേ മുളയ്ക്കത്തുള്ളൂ, എനിക്കറിയാവോ? ദേ വീട്ടിൽ വന്ന മരുമക്കളോട് എങ്ങനെ പെരുമാറണമെന്ന് ആദ്യം നീ പഠിക്കാൻ പറഞ്ഞു. രേവതിയെ നീ എത്രമാത്രം കഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അത് മനസ്സിലാക്കാത്തവനൊന്നും അല്ല ഞാൻ. പിന്നെ എല്ലാം സഹിക്കുന്നതാണ് ആ കുട്ടി. ആരും കാണാതെ ആ കുട്ടി കരയുകയാണ്. നീ ഒരു പെണ്ണല്ലേ ചന്ദ്രേ? പെണ്ണിന് പെണ്ണാണെതിരെ എന്ന് പറയാറുണ്ട്. മരം വെട്ടുന്ന കോടാലിയുടെ പിടിയും അത് മരം തന്നെയല്ലേ? ദേ 3 മരുമക്കളെയും നീ ഒരുപോലെ കാണണം ചന്ദ്രേ. ഞാൻ കൊണ്ടുവന്ന മരുമകള്, നീ കൊണ്ടുവന്ന മരുമകള്, പണക്കാരി, പാവപ്പെട്ടവള് എന്ന വേർതിരിവ് ഈ കുടുംബത്തിൽ ഉണ്ടാകാൻ പാടില്ല. എത്ര തവണ നിന്നോട് ഞാൻ പറഞ്ഞു ചന്ദ്രേ, നിനക്കെന്താ മനസ്സിലാവാത്തെ? ചന്ദ്രേ, ഇനി ഞാൻ നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ലെന്ന് പറയുമ്പോ പ്രശ്നം തുടങ്ങി വെച്ചത് ആ സച്ചിയാ, അവൻ മുറി പൂട്ടി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. ശ്രീകാന്തിനും വർഷയ്ക്കും വിഷമം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ, ഓ അപ്പൊ സച്ചിയും രേവതിയും വിഷമിക്കുന്നതിൽ നിനക്കൊരു വിഷമമില്ല അല്ലേ? അവര് വിഷമിച്ചോട്ടെ എന്ന്. ശ്രീകാന്തിനും വർഷയ്ക്കും മുറി വേണം, അതാണല്ലോ നിന്റെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? ശരി, മുറിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് അന്നേരം രവിയേട്ടൻ പറയുക. നീ വന്നേ എന്ന് പറഞ്ഞ രവിയേട്ടൻ തള്ളച്ചിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാ. എല്ലാരെയും വിളിച്ചു. അപ്പോ എല്ലാരെയും വിളിക്കാൻ പറഞ്ഞു ചന്ദ്രയോട് നമ്മുടെ രവിയേട്ടൻ. ഈ സമയത്ത് എന്തിനാ രവിയേട്ടാന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് ആദ്യം അനുസരിക്കാൻ എന്ന് പറഞ്ഞ രവിയേട്ടൻ ഇങ്ങനെ പറയുവാ. അപ്പോഴേക്കും ഓരോരുത്തരായിട്ട് വന്നു. ഈ ആദ്യം വന്ന് ശ്രുതിയും ശ്രുതിയാട്ടാ രണ്ടും കൂടെ വന്നിങ്ങനെ ഇരിക്കുന്നു. പിന്നാലെ സച്ചിയും രേവതിയും വന്നു. അപ്പൊ എന്തിനാ വിളിച്ചു വരുത്തിയത്? നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയില്ലേ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ കണ്ടോ അവൻ ദേഷ്യപ്പെടുന്ന കണ്ടോന്ന് ചന്ദ്രമതി. എടാ ഞാൻ പറഞ്ഞിട്ട് അവളെ വിളിച്ചത്, നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു അച്ഛൻ. അപ്പൊ സച്ചി വന്നു ഇരിക്കുന്നു. രേവതിയോട് ഇരിക്കാൻ പറഞ്ഞു. രേവതിയും സച്ചിയുടെ അടുത്ത് വന്ന് ഇരിക്കുവാണ്. അപ്പം അവരെല്ലാവരും കൂടെ കൂടിയിരിക്കുന്നു. അപ്പൊ എന്താ അച്ഛാ എന്തിനാ എല്ലാവരോടും വരാൻ പറഞ്ഞേ എന്ന് രേവതി ചോദിക്കുമ്പോൾ പറയാം, എല്ലാം ഞാൻ പറയാം സച്ചി, എന്തായാലും നീ മുറിയുടെ വാതിൽ പൂട്ടിയേച്ച് പോയത് തെറ്റ് തന്നെയാണെന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങൾ എവിടെയാ കിടന്നതെന്ന് അച്ഛൻ അറിയാമല്ലോ, ആ മുറിയിൽ കയറരുത്, ബാത്റൂം പുറത്തേത് ഉപയോഗിക്കാനൊക്കെ പറഞ്ഞു, പിന്നെ ദേഷ്യം വരാതിരിക്കുമോ എന്ന് നമ്മുടെ സച്ചി ചോദിക്കാം. ഇവൾ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും തെറ്റാണെന്ന് രവിയേട്ടൻ പറഞ്ഞു. ഓ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. മോശമായ രീതിയിൽ ചന്ദ്ര രേവതിയോട് സംസാരിച്ചിട്ടുണ്ട്, അതും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് എന്ന് രവിയേട്ടൻ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയെപ്പറ്റി നന്നായി അറിയാമല്ലോ, എന്ത് ചെയ്യാനാ, ഗതികേടായി പോയി എന്ന് പറഞ്ഞ് രവിയേട്ടൻ പറയണു. ആ അതൊക്കെ വിട്ടേക്ക്, അതൊക്കെ കള, ഇപ്പോ മുറിയാണല്ലോ വിഷയം.
നീയും രേവതിയും നിങ്ങളുടെ മുറിയിൽ തന്നെ കഴിഞ്ഞോളാൻ അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും വല്ലാണ്ടായിട്ടിരിക്കുക. ശ്രീകാന്തിനും വർഷയ്ക്കും ഞങ്ങളുടെ മുറി കൊടുക്കാം എന്ന് അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിയും രേവതിയും വിളിക്കുക. അപ്പോഴേക്കും ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതിയുടെ അഹങ്കാരത്തിന് രവിയേട്ടൻ കൊടുത്ത ശിക്ഷയാണിത്. അപ്പൊ രവിയേട്ട, നമ്മുടെ മുറിയോ? ശ്രീകാന്തും വർഷയും ഇവിടെ തന്നെ താമസിക്കണമെന്ന് നീ തന്നെയല്ലേ വാശി പിടിച്ചത്, അപ്പോ അവർക്ക് മുറി കൊടുക്കേണ്ടത് നീയല്ലേ എന്ന് ചന്ദ്രമതിയോട് രവിയേട്ടൻ ചോദിച്ചു. ഇത് കേട്ടപ്പോ അച്ഛനെന്തിനാ അച്ഛൻ്റെ മുറി കൊടുക്കുന്നതെന്ന് സച്ചി ചോദിക്കാം. നിങ്ങളുടെ മുറി അവർക്ക് കൊടുത്താ നിങ്ങളെവിടെ കിടക്കും എന്ന് ചോദിച്ചപ്പോ ഈ വീട്ടിൽ കിടക്കാനാണോടാ സ്ഥലമില്ലാത്തതെന്ന് അച്ഛൻ ചോദിച്ചു. ഞാൻ ഈ ഹാളിൽ കിടന്നോളാം എന്ന് അച്ഛൻ പറഞ്ഞു. അത് കേട്ടപ്പം അച്ഛന് സുഖമില്ലാത്തതാ, ഇപ്പോഴത്തെ രാത്രിയിൽ നല്ല തണുപ്പുണ്ട്, അച്ഛൻ ഹാളിൽ കിടന്ന പ്രശ്നമാണെന്ന് നമ്മുടെ രേവതി പറഞ്ഞു. അവർക്ക് ഞങ്ങളുടെ മുറി തന്നെ കൊടുത്തോളാം, മുറിയുടെ താക്കോല് സച്ചേട്ടൻ തന്നല്ലോ എന്ന് രേവതി പറയുക. ഞങ്ങളുടെ മുറി തന്നെ അവർക്ക് കൊടുക്കണമെന്ന് അമ്മയ്ക്ക് എന്താ ഇത്ര വാശി? ദേ ഇവരുടെ മുറി ഒന്ന് കൊടുക്കട്ടെ, എന്താ കൊടുക്കാത്തതെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ മുറി ഒന്ന് കൊടുത്തൂടെ എന്ന് സച്ചി ചോദിക്കുമ്പം അല്ല ഞങ്ങളെന്തിനാ ഞങ്ങളുടെ റൂം കൊടുക്കണമെന്ന് ശ്രുതി. അപ്പൊ അനിയൻ നീയല്ലേ സപ്പോർട്ട്, നീ മുറി കൊടുക്കാൻ പറഞ്ഞു നമ്മുടെ സച്ചി. അപ്പോൾ ഞങ്ങളവിടെ കിടക്കും, ടെറസിലും ഹാളിലും ഒക്കെ ആയിട്ട് നിങ്ങൾക്കും കിടക്കാമല്ലോ എന്ന് സച്ചി. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും പെട്ടു. അങ്ങനെ ചന്ദ്രമതിക്കൊട്ടുള്ള തിരിച്ചടിയുടെ ഘോഷയാത്ര വന്നു തുടങ്ങി. അത് പറഞ്ഞപ്പോ നിന്റെയൊക്കെ വായ അടഞ്ഞല്ലേ എന്ന് സച്ചി ചോദിച്ചു. മിണ്ടാട്ടം ഇല്ല. അച്ഛാ ആരുടെ മുറിയും അവർക്ക് കൊടുക്കേണ്ടതില്ല, അവരോട് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറഞ്ഞു സച്ചി. എന്നും പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക, എവിടെയെങ്കിലും പോയി താമസിക്കട്ടെ എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ കിടന്ന് ഉരുളാൻ തുടങ്ങി. അവരിവിടെ തന്നെ കഴിയട്ടെ, അത് തന്നെയാ വേണ്ടത്, ഞാൻ എൻ്റെ മുറി കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ നിങ്ങൾക്കെന്താ പ്രശ്നം എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും ഇതൊന്നും ഒരു ബാധകയല്ല, എനിക്ക് അവിടെ കിടന്നാലും ഉറക്കം വരുമെന്ന് അച്ഛൻ പറയുക. അച്ഛാ അച്ഛൻ ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് സച്ചി ചോദിക്കുക. പായ വിരിച്ച് കിടന്നാൽ അതൊക്കെ ബുദ്ധിമുട്ടാവും അച്ഛാ, വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമെന്ന് പറയുന്നത് കേട്ടപ്പം എടാ ഈ ലോകത്ത് എത്രയോ ആൾക്കാരുണ്ട്, എല്ലാവരും സ്വന്തം മുറിയിൽ AC ഇട്ട് പട്ടുമെത്തയിലാണോടാ കിടന്നുറങ്ങുന്നത്? നാട്ടിലും വീട്ടിലും കുറേ കാലം ഞാൻ തറയിൽ പാവിരിച്ച് തന്നെയാടാ കിടന്നത്, എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഇത് തന്നെയാ സുഖം, നമ്മുടെ ശരീരത്തിന് നല്ലതാ അങ്ങനെ കിടക്കുന്നത് തന്നെയാ നല്ലത്. ഈ കട്ടിലും കടക്കൊക്കെ വന്നതിന് ശേഷമല്ലേ നടുവേദനയും പുറംവേദനയും കഴുത്തുവേദനയും ഒക്കെ ആൾക്കാർക്ക് കൂടിയത്. നിലത്ത് കിടന്നാൽ ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞപ്പോൾ അച്ഛാ അതൊക്കെ പണ്ട് കിടന്നിട്ടുണ്ടാകാം, പക്ഷെ ഇപ്പം അച്ഛന് സുഖമില്ല, അത് അച്ഛൻ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുക. ചന്ദ്രമതിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കണ്ടേക്കണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. Thank you.